പ്രതീക്ഷിച്ചില്ലല്ലേ? എന്റെ കണ്ണു വിട്ട് ഒരുത്തനും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
എന്നാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
എനിക്ക് പറയാനുള്ള മറുപടി, പ്രകോപിപ്പിച്ചത് എസ് എഫ് ഐ ആണ്, അതിനുള്ള മറുപടിയാണ് ഗവർണർ കൊടുത്തത്.
കൈവിട്ടു പോയി.
No way. I don't believe in scaring people and I'm not scared of anyone. But the Chief Minister is used to this. They have been hired by the Chief Minister. Whatever protest is there, it is sponsored by the Chief Minister personally.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
ഇനി നീ കുറച്ച് റെസ്റ്റ് ചെയ്യ്. This phone is out of range.
Because he comes from Kannur. Kannur has this bloody history. There they have been killing each other.
This not reachable. W W dot comedy. എന്താ തമ്പുരാനറിയാം.
അതാണോ ഹിസ്റ്ററി കണ്ണൂരിന്റെ? കണ്ണൂരിന്റെ ചരിത്രം
ഗവർണറുടെ വാചകം അതാണ്. താങ്കൾ പക്ഷേ റോങ് ആയി ആട്രിബ്യൂട്ട്
അതിനും മാത്രമുള്ള ചരിത്രമൊന്നും ഉമ്മക്കില്ല നമ്പ്യാർ സാറേ.
പറഞ്ഞിട്ടില്ല. ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞിട്ടില്ല. Bloody Kannur and bloody history, that means
കണ്ണൂരാണോ?
അതാവണമടാ police.
അല്ലല്ല, അർത്ഥം വേറെയാണ് ഡോക്ടർ അർത്ഥം വേറെയാണ് ഡോക്ടർ അർത്ഥം വേറെയാണ്.
കണ്ണൂരാണോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ണൂരാണോ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്ന ഇന്ത്യയിലെ സ്ഥലം?
ഇംഗ്ലീഷ്
ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത? അർത്ഥം പറയടാ,
അർത്ഥം പറയട്ടാ. സംഭവം മേപ്പെട്ട പണട്ടാ.
ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വാക്ക് മാത്രം അടർത്തിയെടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന അർത്ഥതലങ്ങൾ വേറെയാണ്.
കണ്ണൂരാണോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്ന സ്ഥലം? അങ്ങ് പറയൂ. കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ കൊല-
അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം അറിഞ്ഞാൽ അതിനകത്ത് എന്തോ ഒരു ക്ലൂ കിടപ്പുണ്ട്. ഓ.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
ബാറ്റ് ചെയ്തോളൂ. പക്ഷേ അത് എന്റെ ക്രീസിൽ എന്റെ ക്രീസിൽ നിന്നുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ വേണ്ടി ബാറ്റ് ചെയ്യേണ്ട.
Now- now- now it's your
എന്റെ ഒച്ച ഇനി ഇവിടെ പൊങ്ങിയാലേ ചൂലെടുത്ത് മുഖത്തടിക്കാൻ എനിക്കറിയാം.
ഷോക്ക് അടിച്ചിട്ട് എനിക്കൊന്നും പറ്റിയില്ല, പിന്നെയല്ലേ തന്റെ ഒരു ചൂല്.
മാത്രമായ ഒരു ക്രീസില്ല.
ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് Kannur has a bloody history of എന്താണ് പൊളിറ്റിക്കൽ വയലൻസ് എന്നുള്ളതാണ്.
താങ്കൾക്ക് മാത്രമായ ഒരു ക്രീസില്ല. ക്രീസിൽ കളിക്കാർ തമ്മിൽ ഏറ്റുമുട്ടും.
ബ്ലഡി
എന്നോടാണോ താൻ എന്തോടോ പറഞ്ഞത്?
ഇപ്പൊ ഏതാണ്ട് കൊത്ത ലക്ഷണമുണ്ട്.
പറഞ്ഞതിലെ തെറ്റ് ചൂണ്ടിക്കാട്ടുകയാണ് ഞാൻ ചെയ്തത്.
നോ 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 കണ്ണൂരിന് ഒരു ബ്ലഡി ചരിത്രം.
ഞാനും ആ ബൈറ്റ് കേട്ടതാണ്. അതിന്റെ വെർബാറ്റിമാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ.
സോറി.
എന്തോന്ന് സോറി?
ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ആരാണ്? നോ നോ സുജയ ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടി
താങ്കൾ- താങ്കൾ പറഞ്ഞ വാചകത്തെയാണ് ഞാൻ കൃത്യമായി കൗണ്ടർ
എനിക്ക് സമയമുണ്ടായിട്ടല്ല.
സമയമില്ലാത്തവൻ പോണഹേ.
അങ്ങനെ പോവല്ലേ കുഞ്ഞെ, ഇതൊരു തീരുമാനമാകണം.
എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് പറയാനുള്ള അവസരം സുജയ്ക്ക് എടുക്കാൻ കഴിയില്ല. അത് ഞാൻ പറഞ്ഞു തീർന്നതിന് ശേഷം സുജയ്ക്ക് ഇടപെടാം.
അല്ലെങ്കിൽ ഞാൻ ഇടപെടാം.
ഇടപെടണ്ട.
ഇടപെടാം.
ഇടപെടണ്ട.
ഇടപെട്ട് പോയി.
ആ, ഇ- ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്ന നിലയിൽ തന്നെയാണ്.
പൊന്നു പ്രേംകാന്തി സാറേ, ദയവ് ചെയ്ത് കോമഡിയുടെ പേരും പറഞ്ഞ് ഇതുപോലുള്ള കത്തികൾ പടച്ചു വിടല്ലേ.
വരേ.